നാടിനെ ഞെട്ടിച്ച ആ കവർച്ചാ കേസിൽ ഒടുവിൽ അറസ്റ്റ്. വന്ധ്യവയോധികയെ തലക്കടിച്ച് സ്വർണം കവർന്ന കേസിൽ അറസ്റ്റിലായ കമിതാക്കളോട് പൊറുക്കാൻ അമ്മയ്ക്ക് കഴിയുമോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദിക്കുന്നത്. കേബിൾ ടി വി നന്നാക്കാനാണെന്ന വ്യാജേന പട്ടാപ്പകൽ വീട്ടിലെത്തി വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണവുമായി കടന്നുകളഞ്ഞ കാഞ്ഞിരമറ്റം ചാലയ്ക്കപ്പാറയിലെ ആബിൻസ്, കാമുകി തന്മനത്തെ മഞ്ജുഷ എന്നിവരെയാണ് കേസ് അന്വേഷിച്ച ജില്ലാ police chief K B Prafullachandran, C I T Uthamdas, S I K R Biju എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ മഞ്ജുഷയെയും ആബിൻസിനെയും തെളിവെടുപ്പിനായി ഏരൂർ ലേബർ ജംഗ്ഷനു സമീപത്തെ വീട്ടിലെത്തിച്ചപ്പോഴാണ് അക്രമത്തിനിരയായ പരേതനായ രാമന്റെ ഭാര്യ രഘുപതി തന്നെ ആക്രമിച്ചവരെ ഒറ്റനോട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞത്. ഇവർ എത്തിയ സ്കൂട്ടർ സമീപത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞതാണ് പ്രതികളെ പിടികൂടാൻ സഹായകമായത്. വടുതല മാർക്കറ്റ് റോഡിലെ വാടക വീട്ടിൽ വച്ചാണ് പ്രതികളെ വ്യാഴാഴ്ച വൈകിട്ടോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാസങ്ങളായി പ്രതികൾ ഒരുമിച്ചാണ് താമസം. ആബിൻസിനെതിരെ ഏതാനും ചില മോഷണ കേസുകളും നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എം ജി റോഡ്, പച്ചാളം എന്നിവിടങ്ങളിലെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇവർ പണയം വെച്ച തൊണ്ടി മുതൽ പോലീസ് കണ്ടെടുത്തു. വയോധികയുടെ നാലര പവന്റെ സ്വർണമാലയും ഓരോ പവന്റെ രണ്ടു വളയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. അടിയേറ്റു വീണ രഘുപതി തൊട്ടടുത്ത വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു പറഞ്ഞതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ബന്ധുക്കൾ ഇവരെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇരുപത്തെട്ടോളം തുന്നിക്കെട്ടുകൾ രഘുപതിയുടെ തലയിലെ മുറിവിന് വേണ്ടി വന്നിരുന്നു. A S I Madhusoodanan, Vinayakan, Suresh, Josy, civil police ഓഫീസർമാരായ ബിനു, ഹരി, ഡിനിൻ, റോബർട്ട് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് KVARTHA. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പാരമ്പര്യത്തിന്റെ പുതിയ രൂപം City Gold Gold and Diamond, the glow of purity. Kasaragod, Kanhangad, Mangaluru, Puttur, Uppala.